വീണ്ടും കിഡ്സിൻ്റെ frock collections ആണ്. ഇത് 20 തൊട്ട് 30 വരെയാണ് കൂടുതലുമുള്ള കളക്ഷൻസ് ആയിട്ട് എടുക്കുമ്പോൾ ഓരോന്നായിട്ട് പറയാം. ഫസ്റ്റ് വൺ പ്രിൻറ്റിലുള്ളതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു മൾട്ടി കളർ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ഒരു പോപ്കോൺ മെറ്റീരിയൽ, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ആക്ച്വലി. അതിലിങ്ങനെ ലെയേർഡായിട്ടുള്ള ഫ്രോക്കാണ്, ലൈനിങ് കൂടി വന്നേക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഷോ പീസ് വന്നിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അകത്ത് വരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്ന സൈസ് വരുന്നത് 20 ആണ്. 20 തൊട്ട് 30 വരെയാണ് സൈസ് അവൈലബിൾ. 20 എന്ന് പറയുമ്പോൾ ഒരു 2 ഇയേഴ്സിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. 30 എന്ന് പറയുമ്പോൾ 7 to 8 ഇയേഴ്സിന് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരിക 825 ആണ്. ബ്രാൻഡഡ് ഐറ്റം ആണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. നല്ല ഫ്ലെയറിൽ വരുന്ന ഒരു മൾട്ടി കളേർഡ് ഫ്രോക്കാണ്. 20 ഇത്രയാണ് വരിക. അതിൻ്റെ ലാസ്റ്റ് സൈസായ 30 ഇത്രയും വരും. 30 എന്ന് പറയുമ്പോൾ 7 to 8 ഇയേഴ്സിന് നമുക്ക് കൊടുക്കാവുന്ന ഐറ്റമാണ്. White, pink, blue and yellow colour ചെക്സിലാണ് item വന്നേക്കുന്നത്. 30യുടെ റേറ്റ് വരുന്നത് 870, 870. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ഔട്ടർ വരിക അതാ ഇങ്ങനെ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. പിന്നെ ഇങ്ങനെ ചെക്സ് പാറ്റേണിലാണ് യോക്ക് കഴിഞ്ഞാൽ വരുന്നത്. നല്ല ഭംഗിയുള്ള മിഡിയും ടോപ്പും പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഫ്രോക്കാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. റേറ്റ് വരിക 762. 20 ആണ് ഞാൻ കാണിക്കുന്നത്. 762, 762. 20 തൊട്ട് 28 വരെയാണ് സൈസ് അവൈലബിലിറ്റി. 28 എന്ന് പറയുമ്പോൾ ദാ ഇതാണേ, ദാ ഇത്രയും വരും. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള നല്ല കംഫർട്ടബിളായിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാവുന്നതാണ്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സിലാണ് ഐറ്റം വന്നേക്കുന്നത്. ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. 28ൻ്റെ റേറ്റ് വരിക 798, 798. നെക്സ്റ്റ് ഐറ്റം വരുന്നത് പിങ്ക് ആൻഡ് വൈറ്റ് ചെറിയ ചെക്സിലാണ്. ഇതിങ്ങനെ ഒരു ജസ്റ്റ് ഒരു കോളർ പാറ്റേൺ നെക്കാണ്. നമുക്ക് ഈ ബട്ടൺ ഓപ്പൺ ചെയ്തിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് 2 ബട്ടണും ഓപ്പൺ ചെയ്യാവുന്നതാണ്. ചെറിയൊരു ക്യാപ് സ്ലീവ് ഉണ്ട്. സെൻട്രലിൽ ഇങ്ങനെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. അതിനുശേഷം ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് താഴെയായിട്ട് വരും. നല്ല ഭംഗിയുള്ള നല്ല കളറാണ്. റേറ്റ് വരിക 825 ആണ്. 825 20യുടെ റേറ്റ് വരുന്നത്. അതിൻ്റെ ലാസ്റ്റ് സൈസായി 30 വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരിക 870, 870 ആണ്. 20 തൊട്ട് 30 വരെയാണ് size availability. Next black and white കോമ്പിനേഷനിൽ ഡാംഗ്രി സ്റ്റൈലിൽ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ബ്ലാക്ക്, അതിൻ്റെ മേലെ ദാ ഒരു വൈറ്റ് പ്രിൻ്റ്, ഒരു അനിമൽ പ്രിൻ്റ് പോലെ വരും. 20 ആണ് ഞാൻ കാണിക്കുന്ന സൈസ്. 20യുടെ റേറ്റ് വരുന്നത് 762 ആണ്, 762. ബാക്കിലോട്ട് ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഡോറിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ്. ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് സൈസായ 30 റേറ്റ് 807, 807 ആണ്. 30 ഇതാ ഇങ്ങനെ വരും. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നമുക്ക് കുറച്ച് പ്ലെയിൻ ഫ്രോക്സിൻ്റെ വീഡിയോ കാണാം. അതായത് കോട്ടണിലാണ് വന്നേക്കുന്നത്. പ്ലെയിൻ കളേഴ്സാണ് വരിക. ഫസ്റ്റ് ഐറ്റം ഈ ഒരു പിങ്കിൽ ഇങ്ങനെ പ്ലെയിൻ മെറ്റീരിയലിൽ വന്നേക്കുന്നതാണ്. കോളർ പാറ്റേൺ നെക്കാണ്. അതിനുശേഷം ഇങ്ങനെ വുഡൻ ബട്ടൺ ഉണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് വേറെ ചെയ്യാവുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ചെറിയൊരു cap sleeve, puff sleeve with ഒരു ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെയും സൈസ് അവൈലബിലിറ്റി വരിക 20 തൊട്ട് 28 വരെയാണ്. 20യുടെ റേറ്റ് വരുന്നത് 726 ആണ്. ലാസ്റ്റ് സൈസായ 28 ഇതാ ഇത്രയും വരും. പിങ്ക് കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 762 ആണ്, 762. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആയി യെല്ലോ ആണ്. നല്ല ബ്രൈറ്റ് യെല്ലോ കളറാണ്, സൺഷൈൻ യെല്ലോ കളറാണ്. 726 ആണ് 20യുടെ റേറ്റ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. 28ൻ്റെ റേറ്റ് വരിക 762, 762 ആണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ്. വീഡിയോക്കകത്തൊരു ലൈറ്റ് പിങ്ക് ആണെന്ന് തോന്നുന്നു കാണുന്നത്, പക്ഷേ ഇത് കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള പിങ്കിനേക്കാളും രണ്ട് ഷെയ്ഡ് അപ്പായിട്ടുള്ള ഇതിലാണ്, ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനൊരു കോളർ നെക്ക് പാറ്റേൺ, സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു ഹോൾട്ടർ നെക്ക് പോലെയാണ് സ്ലീവ്സിൽ വന്നേക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. 20 തൊട്ട് സൈസ് അവൈലബിലിറ്റി വരിക 30 വരെയാണ്. 20യുടെ റേറ്റ് 825 ആണ് വരുന്നത്. ലാസ്റ്റ് സൈസായ 30 ഇതാ ഇത്രയാണ് വരുന്നത്. 30യുടെ റേറ്റ് വരുമ്പോൾ 870. രണ്ടിനും ഒരു ബാഗും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം പിങ്ക് കളറിലെ ബാഗാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ദാ ഇങ്ങനെ വരും. ഈ ഒരു ബാഗാണ് വന്നേക്കുന്നത്, രണ്ടിനും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് സൈസായ 28 റേറ്റ് വരുന്നത് 861 ആണ്, 861. അപ്പോൾ ഈ ഒരു പിസ്ത ഗ്രീൻ സൈസ് അവൈലബിലിറ്റി വരുന്നത് 20 തൊട്ട് 28 വരെയാണ്. പിങ്ക് പക്ഷേ നമുക്ക് 20 തൊട്ട് 30 വരെയുണ്ട്. അതിൻ്റെ ബാഗാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിഡ്സിൻ്റെ ഫ്രോക്ക് കളക്ഷൻ ആയിട്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. കുട്ടികളുടെ സൈസ് അനുസരിച്ചിട്ട് അമ്മമാർ തന്നെ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.